ഇത് നമ്മുടെ ഹരി
ഹരി വിഷ്ണു വർമ്മ.
ഹരി വിഷ്ണു വർമ്മയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഞങ്ങൾ കോലാലംപൂർ എയർപോർട്ടിൽ എത്തിയിട്ട് അവിടുന്ന് ഒരു ബസ്സിൽ ഈ കോലാലംപൂർ നഗരത്തിലെത്തിയ സമയത്ത് ആദ്യമായിട്ട് ഒരാളെ കണ്ടിട്ട് പരിചയപ്പെടാണ്. ഈ ഞങ്ങൾ താമസിക്കേണ്ട ട്വിൻ ടവർ എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം ഞങ്ങളുടെ ഒരു സംസാരം കേട്ടിട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ മലയാളിയാണോ എന്ന് ചോദിച്ചു. നോക്കുമ്പം ഇദ്ദേഹത്തിന് മലയാളത്തിൽ വലിയ ആഴത്തിലുള്ള വേരുള്ള ഒരാളാണ് ഹരികൃഷ്ണ വർമ്മ. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അമ്മ 1930-കളിൽ മലേഷ്യയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത ഒരു കുടുംബമാണ്. അദ്ദേഹത്തെ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നതായിരിക്കില്ല ശരി, അദ്ദേഹം തന്നെ ഒന്ന് വിശദീകരിച്ചൊന്ന് പറയും.
ഓക്കെ.
മലയാളത്തിൽ തന്നെ പറയണം കേട്ടോ.
ആ.
ഇദ്ദേഹത്തിന് 5 ഭാഷകൾ അറിയാം. ഏതൊക്കെ ഭാഷ അറിയാം?
ഓക്കെ, ഫസ്റ്റ് എൻ്റെ അമ്മമ്മ എനിക്ക് പറഞ്ഞു കൊടുത്ത മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, മലേഷ്യയിലുള്ള ഇരിക്കുന്ന മലൈമൊഴി ആൻഡ് ഓൾസോ
ആ, മലൈമൊലി.
യെസ്, മലൈമൊഴി. എൻ്റെ അമ്മേൻ്റെ ഭാഷ മദർ ടങ് തഗാലോഗ്, ഈ ഫിലിപ്പിനോ ഒരു ഭാഷ ഉണ്ട്. സോ അതിനെ കൊണ്ട് അതിനെക്കുറിച്ച്.
അമ്മയുടെ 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 ഭാഷ അല്ല, അമ്മയുടെ ഭാഷ.
ഇല്ല, എൻ്റെ അമ്മേൻ്റെ ഭാഷ.
ആ, ഓക്കെ.
ഓക്കെ.
ആ,
എൻ്റെ അച്ഛൻ്റെ ഭാഷ വന്നിട്ട് മലയാളം. സോ വീട്ടിലെല്ലാവരും മലയാളം സംസാരിക്കും.
മലയാളം സംസാരിക്കും എല്ലാവരും, ഇപ്പോഴും സംസാരിക്കും.
അതെ, ഇപ്പോഴും സംസാരിക്കും.
Okay okay okay. അപ്പോൾ ഒന്നുകൂടി എങ്ങനെയാണ് നിങ്ങളുടെ ഈ ആ ഒരു കുടുംബ ഇവിടെ എത്തിയതിൻ്റെ ഒരു പശ്ചാത്തലം ഒന്ന് പറയാമോ?
ലൈക്ക് എന്ന് വെച്ചാ സാർ, ലൈക്ക് എങ്ങനെ?
അല്ല, ഏത് അവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഏത് വർഷമാണ്, എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്?
ഓക്കെ, എൻ്റെ മുത്തച്ചി 1930s ഇവിടെ വന്ന്. അതിന് പിന്നെ എൻ്റെ, I mean, എൻ്റെ കൈക്കുട്ടി, എൻ്റെ അമ്മമ്മ കൈക്കുട്ടിയായിരിക്കുമ്പോൾ ഇവിടെ വന്ന് എൻ്റെ അച്ഛൻ്റെ കൂടെ. Because എൻ്റെ അച്ഛച്ച വന്നിട്ട് മലേഷ്യൻ സിറ്റിസൺ. എൻ്റെ മുത്തച്ചി വന്നിട്ട്, I mean, അച്ഛൻ കൊച്ചച്ഛൻ തന്നെ പറയൂ. ആ, സോ എൻ്റെ മുത്തച്ചി വന്നിട്ട് തലശ്ശേരിയിൽ നിന്ന് ഇവിടെ നിന്ന് വന്നിട്ട് എൻ്റെ അമ്മമ്മ എല്ലാം ഒന്നുകൂടി ഇവിടെ ഇരുന്നായിരുന്നു. അങ്ങനെ പിന്നെ എൻ്റെ അമ്മമ്മ தான் എനിക്ക് മലയാളം ചെറുപ്പം മുതൽ എൻ്റെ അമ്മമ്മ தான் എനിക്ക് മലയാളം സംസാരിച്ച് കൊടുത്ത് ഞാൻ അതങ്ങനെ വീട്ടിൽ അങ്ങനെ എല്ലാവരും മലയാളം സംസാരിക്കാൻ തുടങ്ങി.
എത്ര പേരുണ്ട് നിങ്ങൾ മക്കൾ? എത്ര പേരുണ്ട്?
എൻ്റെ വീട്ടിലുള്ള മക്കൾ വന്ന് ഒരു 7 പേരുണ്ടാവും.
7 പേര്.
യെസ്, 7 പേർ. 7 അഡൾട്ട്സ്, 4 ചെറിയ കുട്ടികൾ. സോ എൻ്റെ ചേച്ചി, എൻ്റെ ഞാൻ മൂന്ന് നാല് പേരുണ്ട് വീട്ടിൽ. മൊത്തം 4 പേര്. 2 ചേച്ചി, ഞാൻ, പിന്നെ എൻ്റെ അനിയൻ. അതാ സർ.
ഇപ്പം എന്താ ജോലി ചെയ്യുന്നത് ഇവിടെ മലേഷ്യയിൽ? എന്താ ചെയ്യുന്നത്?
ജോലി ഇപ്പം ഞാൻ ഒരു ഏജൻസിയിലുണ്ട്. ഏജൻസിയിൽ ജോലി എടുത്തിട്ടുണ്ട്. എൻ്റെ ചെരിച്ച, എൻ്റെ ചെരിച്ചൻ്റെ, സോ അവരുടെ കൂടെ ഞാൻ ജോലി ചെയ്തിട്ട് ഇപ്പം IT-യിൽ വേല ചെയ്തിട്ട്.
എങ്ങനെ ഇപ്പൊ നമ്മുടെ മലേഷ്യയിലെ മലയാളികളുടെ ഒരു എത്ര പേരുണ്ടാവും, അങ്ങനെ വല്ല കണക്കുകളൊന്നും?
പോപ്പുലേഷൻ ഇവിടെ മലയാളി കുറേ ഉണ്ട്. മുസ്ലിം മലയാളി മിക്സും ഉണ്ട്.
ഇങ്ങനെ മിക്സ് ചെയ്ത ആൾക്കാർ. ആ
മലയാളി മുസ്ലിം ഉണ്ട്.
ആ തമിഴുണ്ട്.
I mean മലയാളി തമിഴും ഉണ്ട്.
ആ
സോ ഇവിടെ മലയാളീനെ നമ്മൾ പറയാം, പക്ഷെ അവളിനെ സംസാരിക്കാറില്ല. മോസ്റ്റ്ലി തമിഴ് അറിയും, പക്ഷെ അവർ മലയാളി. സോ I am glad ഞാൻ വന്നിട്ട് എൻ്റെ അമ്മമ്മ വന്നിട്ട് എനിക്ക് മലയാളം പറഞ്ഞു കൊടുത്തത് ഞാൻ ഒരുപാട്, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. സോ എൻ്റെ അമ്മമ്മക്ക്.
എങ്ങനെയുണ്ട് ഇപ്പൊ ഈ മലേഷ്യയുടെ ഒരു ലൈഫ് എങ്ങനെയാണ് പൊതുവെ ജനങ്ങളുടെ ഒക്കെ?
Malaysia life
You are very happy, not so happy?
Okay എന്ന് പറയാം, because ഇവിടെയുള്ള ലിവിങ് കോസ്റ്റ് കുറച്ച് ഹൈ.
ആ ലിവിങ് കോസ്റ്റ് ഭയങ്കര ഹൈ ആണ്.
ലിവിങ് കോസ്റ്റ് കുറച്ച് ഇന്നും കുറച്ച് ഭയങ്കര ഹൈ.
നമ്മുടെ ഇന്ത്യയെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് എല്ലാത്തിനും കൂടുതൽ.
ആ ഇവിടെ സിറ്റി, ഇവിടെ KL സിറ്റീനെ കൊണ്ട് ഒരുപാട് costly, everything is expensive.
അത് ഈ expensive അനുസരിച്ച് ആളുകൾക്ക് ഇവിടുത്തെ വേതനം, ശമ്പളമൊക്കെ വളരെ നല്ല ശമ്പളമാണ്.
Nothing is easy. ശമ്പളം വന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ഇപ്പം ഇരിക്കുന്ന ശമ്പളം വന്നിട്ട് മിനിമം ബേസിക് അവർ ഇരിക്കുന്ന കൊടുക്കുന്ന ബേസിക് വന്ന് 1005, ആയിരത്തി I mean 1050 ringgit അത്ര தான் വരും.
50 ringgit.
സോ ക്വാളിഫിക്കേഷൻസ് നോക്കി தான் അവർ வந்து ശമ്പളം കൊടുക്കുന്നത്.
ഓക്കെ,
അതാ സർ. സോ അടുത്തുള്ള ഇവിടെയുള്ള ലൈഫ് കുറച്ച് ഹാർഡായിരിക്കും.
ആണായിരിക്കും.
പക്ഷേ ഫാമിലിയോട് കുറച്ച് ദിവസം, കുറച്ച് വർഷം ഇല്ല, കുറച്ച് വയസ്സായ കാലത്തിൽ അവിടെ പോയി കേരളയിൽ സെറ്റിൽ ചെയ്യാൻ ഒരു ഐഡിയ ഉണ്ട്. സോ യാ, തിരിച്ചങ്ങോട്ട് പോകാൻ.
തിരിച്ചങ്ങോട്ട് പോകാൻ ആഗ്രഹമുണ്ട്. ഓ ഓക്കെ, വളരെ സന്തോഷം.
So yeah, thank you sir.
Welcome to Kerala. Okay
In visit ചെഞ്ഞതില്ല, പക്ഷേ എൻ്റെ മുത്തച്ഛൻ്റെ ആ സ്ഥലത്തിന് പോകണമെന്ന് പോയി താമസിച്ച് ജസ്റ്റ് വൺ ഫീൽ ഇരിക്കുന്ന സ്ഥലത്തിൽ പോകണമെന്ന്.
ഓക്കെ, കണ്ടതിൽ വളരെ സന്തോഷം.
Okay, thank you so much sir, thank you so much. ഞാൻ glad to meet you.
Okay, thank you.
So ഞാൻ ഒരു ഓരോ ദിവസം വരാം അവിടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും Welcome.
Yes.